ഇരുപത്തിയഞ്ചു വയസ്സായ ഒരു സ്ത്രീ കാഴ്ചശക്തി തീരെയില്ല കാഴ്ചശക്തി ഇല്ലാത്ത ഇരുപത്തിയഞ്ചു വയസ്സായ ആ സ്ത്രീക്ക് കാഴ്ചശക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് നാലായിരത്തി ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഫീ സമാനിയത്തി അയ്യാമിൻ ഫി സമാനിയാലായിരത്തി നാനൂറ്റി സ്വലാത്തുകൾ ചൊല്ലി അള്ളാഹുവിന്റെ അപാരമായ കുതിരത്തുകൊണ്ട് ആ സഹോദരിക്ക് തിരിച്ചു ലഭിച്ചു എന്ന് ഒരു വലിയ മഹാന് കിതാബിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം ആ നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് സ്വലാത്ത് ചെല്ലാൻ വേണ്ടി നിർദ്ദേശിച്ച ആ മഹത്തായ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് ലഭിക്കാൻ കാരണമാകുന്ന വലിയ ശക്തിയുള്ള സ്വലാത്താണ് ആ സ്വലാത്തു തഫ്രീ എന്നീ സ്വലാത്തിന് പേരുണ്ട് സാധാരണ നാമൊക്കെ പറയാറുള്ള സ്വലാത്തു നാരിയ നാരിയത്ത് സ്വലാത്താണ് ഈ പൂർത്തീകരിച്ച് കിട്ടുന്നത് കൊണ്ടാണ് ഇതിന് എന്ന പേര് ലഭിച്ചത് എന്ന് മഹാന്മാരൊക്കെ കിതാബില് പറയുന്നതായിട്ട് കാണാം അപ്പൊ ആരെങ്കിലും ഒരു പ്രത്യേക കാര്യം നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു വലിയ വിപത്ത് തടയാനോ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം മോതിയിട്ട് അബീബായ സ്വല്ലുലൈ വല്ലമാദങ്ങളിലേക്ക് തവസ്സുൽ ചെയ്യട്ടെ അങ്ങനെ തവസ്സുൽ ചെയ്തു കഴിഞ്ഞാൽ അവൻ അവന്റെ നീയത്തിനനുസൃതമായ അവന്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബാന പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് ഇതിങ്ങനെ ഇതിന്റെ എണ്ണത്തിന്റെ ഒരു പ്രത്യേകത മഹാന്മാരൊക്കെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട് അസാമാന്യ ശക്തിയുള്ള അത്ഭുത ശക്തിയുള്ള ഒരു എണ്ണമാണ് ഈ എണ്ണം അതുകൊണ്ട് തന്നെ ഈ എണ്ണം കൃത്യമായി മനസ്സിലാക്കി സ്വലാത്തുനാരിയത്ത് പ്രത്യേകം നാരിയത്ത് സ്വലാത്തു ചൊല്ലിയാൽ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ ചൊല്ലുന്നത് ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാനരായ യൂസുഫുൻ നബുഹാനി തങ്ങൾ അവിടുത്തെ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അപ്പൊ വലിയ ഫലമുള്ള സ്വലാത്താണ് ആ സ്വലാത്തിലെ മഹാന്മാരൊക്കെ പണ്ടുകാലങ്ങളിലേക്കുന്നതിന്റെ പ്രിയമുള്ള പണ്ടുകാലങ്ങളിലെ ഈ സ്വലാത്തുന്നാരിയ തവണ ഓരോരുത്തരും ചൊല്ലിയിട്ട് അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ചൊല്ലില് പതിവുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുന്നാരിയ അതുകൊണ്ട് തന്നെ സ്വലാത്തുന്നാരിയ പ്രത്യേകം നീയത്താക്കി ചൊല്ലിയാൽ അതിന് വലിയ ഫലങ്ങളുണ്ട് ഈ സൊലാത്ത സൊലാത്ത് ചൊല്ലുന്നതിന് വ്യത്യസ്തമായ എണ്ണങ്ങൾ വന്നിട്ടുണ്ട് അതില് വ്യത്യസ്തങ്ങളായ എണ്ണങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാല് ആരെങ്കിലും നിസ്കാര ശേഷം പതിനൊന്ന് പ്രാവശ്യം ഈ സ്വനാത്തു ചൊല്ലുകയും മുറിഞ്ഞു പോകാതെ ഒരു വൃദ്ധായി അത് പതിവാക്കുകയും ചെയ്താൽ ഉന്നതമായ സ്ഥാനങ്ങളും വലിയ ഭറക്കത്തും വലിയ ഐശ്വര്യവും അവന്റെ ജീവിതത്തിൽ വന്നു ചേരും അതിലൊന്നാമത്തെ കാര്യം അതാണ് ആരെങ്കിലും നിസ്കാര ശേഷം പതിനൊന്ന് പ്രാവശ്യം ഇത് നിർത്താതെ നിർത്താതെ എന്ന് പറഞ്ഞാൽ ഇത് പതിവാക്കുക അങ്ങനെയാണ് ഈ വെറുതായി കൊണ്ടുവരാന്ന് പറഞ്ഞാല് ഇതൊരു കാരണമായി ഒരു സ്റ്റോപ്പ് ആക്കാതെ എല്ലാ ദിവസവും ഇതൊരു ഇന്ന ദിവസം എന്നൊന്നും കണക്കില്ലാതെ എല്ലാ ദിവസവും പതിനൊന്ന് തവണ ഓരോ നിസ്കാരത്തിന് ശേഷം ചൊല്ലിൽ പതിവുള്ള ഒരാളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഹൈറാത്തുകൾ വന്നു ചേരാൻ അത് കാരണമാകും അതേപോലെ തന്നെ വേറൊരു റിപ്പോർട്ടിൽ കാണാം എല്ലാ ദിവസവും സുബിഷ് നിസ്കാരത്തിന് ശേഷം ഇത് നാൽപ്പത്തി പ്രാവശ്യം പതിവാക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും അത് എല്ലാ ദിവസവും പതിവാക്കണം അപ്പൊ അവൻ ഉദ്ദേശിക്കുന്നത് ആവശ്യങ്ങളൊക്കെ റബ്ബസുബഹാനുഭവ നിറവേറ്റി കൊടുക്കുമെന്ന് വേറെ റിപ്പോർട്ടിൽ കാണാം അതേപോലെ തന്നെ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ഇത് പതിവാക്കുന്നവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും ഉദ്ദേശിച്ചതിലുപരി ആയിട്ടുള്ള ഒരുപാട് ലക്ഷ്യങ്ങള് അവന്റെ ജീവിതത്തിലേക്ക് കൈവരിയാൻ അത് സാധ്യമാകും അപ്പൊ മൂന്ന് നാല് രൂപത്തിൽ ഇപ്പൊ പറഞ്ഞു നാലായിരത്തി നാനൂറ്റി നാപ്പത്തിനാല് സ്ഥലത്ത് ചെല്ലണ്ട രൂപം അതിന്റെ ഒരു കൃത്യമായ രൂപം എങ്ങനെയാണെന്നുള്ളത് പറയുന്നുണ്ട് അതേപോലെ തന്നെ എല്ലാ ദിവസവും സുഭ നിസ്കാരത്തിന് ശേഷം എല്ലാ നിസ്കാര ശേഷവും അതേപോലെ തന്നെ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചെല്ലേണ്ട രൂപം അതേപോലെ തന്നെ ആരെങ്കിലും ഈ നാരിയത്ത് സ്വലാത്ത് അത് എണ്ണം അഥവാ പ്രാവശ്യം പതിവാക്കിയാൽ അവനെ ഒരുപാട് രഹസ്യങ്ങൾ വെളിപ്പെടുകയും അവൻ ഉദ്ദേശിക്കുന്നതിൽ നിന്നെല്ലാം വലിയ മുക്തി നേടുകയും ചെയ്യുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഒരുപാട് രൂപങ്ങൾ അതിനെ കുറിച്ച് കിട്ടിയില്ലേ നമുക്ക് ഏത് രൂപ സെലക്ട് ചെയ്യേണ്ടത് ആ രൂപം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ അവന് വിശേഷങ്ങൾക്ക് അതീതമായതും ലഭിക്കും ഒരു കണ്ണും കാണാത്ത ഒരു ചെവിയും കേൾക്കാത്ത ഒരു മനുഷ്യ മനസ്സും നനക്കാത്ത സൗഭാഗ്യങ്ങൾക്ക് ഉടമയാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം നാരിത്ത് സലാത്ത് ലഭിക്കുന്നവർക്ക് നേടുന്ന വലിയ നേട്ടങ്ങളാണ് അതേപോലെ തന്നെ മഹാനായ കുർത്തുബിമാ പറയുന്നതായിട്ട് കാണാം ആരെങ്കിലും ഈ സ്വലാത്ത് ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാവശ്യം ിയാൽ അള്ളാഹുവിന്റെ ആദികളും ദുഃഖങ്ങളും ക്ഷമിപ്പിക്കുകയും ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും വലിയ പരിഹാരം നൽകുകയും ചെയ്യും അപ്പൊ തുന്നരിയ അത് ചൊല്ലുന്നതിന് വലിയ ഫലമുണ്ട് അത് പ്രത്യേക രൂപത്തിലെ ഈ പറഞ്ഞതുപോലെ ഈ പറയപ്പെട്ട എണ്ണങ്ങളിലൊക്കെ ആയിട്ട് ആരെങ്കിലും ആ കൃത്യമായി വെറുതായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് വലിയ ഫലങ്ങൾ ഉണ്ട് എന്ന് മഹാന്മാരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ ഇനി നമുക്ക് സ്വലാത്തുനരിയത്ത് ഒരു പതിനൊന്ന് തവണ നമ്മളിപ്പോ പറഞ്ഞ എണ്ണത്തിലൊക്കെ ഏറ്റവും ചുരുങ്ങി തവണയാണല്ലോ ആ പതിനൊന്ന് തവണ കുറിച്ചാണ് അതേപോലെ തന്നെ നൂറ് തവണ ഇങ്ങനെ വ്യത്യസ്തമായ റിപ്പോർട്ട് പറഞ്ഞു ഇതിൽ ഏത് റിപ്പോർട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം ഇനി എന്നാൽ നിങ്ങൾക്ക് അതിൽ പതിനൊന്ന് പ്രാവശ്യം എന്നുള്ളത് ചൊല്ല ഇനി പതിനൊന്ന് പ്രാവശ്യം എന്നുള്ളത് ചൊല്ലാൻ പറ്റുന്നില്ല എന്നാൽ നിങ്ങൾക്ക് നൂറ് പ്രാവശ്യം എന്ന് പറയുന്നത് ഏതാണോ നിങ്ങൾക്ക് സൗകര്യമാകുന്ന സൗകര്യമാകുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ് യുടെ പദം ഈ കാണുന്ന പദമാണ് اللهم, اللهم صل اللهم صل صلاة اللهم صل صلاة على سيدنا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه به في كل لمحة ونفس بعدد كل معلوم لك يعدي ذل شريرو واقف اللهم صل صلاة كاملة مسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلا به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمحة

ഇപ്പൊ കാണിച്ചാണ് സലത്ത അതിലുള്ളത് അതിലുള്ളതുപോലെയാണ് ചൊല്ലേണ്ടത് അപ്പൊ ചൊല്ലേണ്ട രൂപം ഇങ്ങനെയാണ് ഈ ചൊല്ലേണ്ട രൂപത്തിൽ ഈ എണ്ണത്തിലാണ് ഓരോരുത്തരും കൃത്യമായിട്ട് അത് ചൊല്ലേണ്ടത് ഇതൊക്കെ കിതാബുകളിൽ കൃത്യമായിട്ട് എങ്ങനെയാണ് ചൊല്ലേണ്ടത് ഏത് രൂപത്തിലാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതാ അറാദു തഹസീലിൽ മത്തുലൂബി അവർക്കൊരു കാര്യം സാധിച്ചു കിട്ടണമെന്ന് ഉദ്ദേശിച്ചാൽ അല്ലെങ്കിൽ ഒരു ഒരു ബുദ്ധിമുട്ട് അവർക്ക് തട്ടിപ്പോകണമെന്ന് അവർക്ക് ഉദ്ദേശമുണ്ട് ചെയ്യേണ്ടത് മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞതായിട്ട് ൻ അവരൊരു മജിലിസിലൊരുമിച്ച് കൂടും എന്നിട്ട് അവരെല്ലാവരും കൂടെ ഓതും എത്ര പ്രാവശ്യം അവരെല്ലാവരും കൂടെ ചൊല്ലും നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് അത് ചൊല്ലും എന്നിട്ട് അങ്ങനെ അവര് അവിടെയുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഹബീബായ സല്ലൈല മതങ്ങളിലേക്ക് തവസ്സുലാക്കിയിട്ട് അവർ ദ്വ ചെയ്യും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ കാര്യം പൂർത്തീകരിച്ചു കിട്ടുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ആരെങ്കിലും പതിനൊന്ന് പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കിയാൽ അവന് ഇന്ന നേട്ടങ്ങളുണ്ട് അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ എണ്ണങ്ങളിലും കഴിയുന്നവരൊക്കെ അതിന്റേതായ രൂപത്തിൽ പതിവാക്കിയാൽ ഒരുപാട് മഹത്വങ്ങൾ അവനെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് പഴയ കാലം മുതൽക്ക് നമ്മുടെ അത് വേണ്ടിയിട്ട് ഏറ്റെടുക്കാറുണ്ട് അവർ ചെല്ലാറുണ്ട് പക്ഷേ ചൊല്ലുമ്പോൾ അത് അച്ചടക്കത്തിൽ ചെല്ലണം ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് ഒരു മജ്ലിസിൽ ഒരു എന്ന് പറഞ്ഞാൽ ഒറ്റ മജലിസില് ചൊല്ലി തീർക്കണം ചൊല്ലി തീർക്കുമ്പോൾ തന്നെ മിൻ പരസ്പരം ഒന്നും സംസാരിക്കാതെ അതിൻ്റെ ഇടയിൽ ഒരു സംസാരവും കൂടാതെ ഈ സൊലാത്ത് ചൊല്ലാൻ വേണ്ടി മാത്രം ഒരുമിച്ച് കൂടി ഈ സൊലാത്ത് മാത്രം ചൊല്ലിയിട്ട് ഈ കൃത്യമായ എണ്ണം പൂർത്തീകരിച്ച് ചൊല്ലിയാൽ അത് ആ ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം പൂർത്തീകരിക്കപ്പെടാൻ കാരണമാകും അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മോനിനീങ്ങളെ സൊലാത്തുനാരിയ നല്ല നെയ്യത്തോടുകൂടെ ഇതിൽ പറഞ്ഞ ഏതെങ്കിലും രൂപത്തിൽ ചൊല്ലിയാലും മതി ഇതിൽ ഏറ്റവും കൂടുതൽ ഫലമുള്ളത് നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് സൊലാത്ത് ചൊല്ലലാണ് ഇനി അത് കഴിയാത്തവർ നേരത്തെ ഞാൻ പറഞ്ഞു െണ്ണം ചെല്ലുന്ന രൂപമുണ്ട് രൂപമുണ്ട് ആയിരം എണ്ണം ചൊല്ലുന്ന രൂപമുണ്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലുന്ന രൂപമുണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു രൂപം ഏറ്റെടുത്ത് ചൊല്ലിയാലും ഉദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും അള്ളാഹു സുബഹാനുഭവത്തായ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും റബ്ബർ സുബഹാനുഭവത്തായാലും നമുക്ക് തീർത്തു തരട്ടെ അള്ളാഹു വലിയ പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മെ രക്ഷിക്കുമാറാകട്ടെ